Zuvi's Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവാണ്. നമ്മുടെ വണ്ടി പൂജിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള രണ്ട് അമ്പലങ്ങളിലെയും തറവാട്ടമ്പലത്തിലേക്കൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഗുരുവായൂരാണ് പോണത്. അപ്പോൾ നമ്മൾ അവിടെ പൂജിക്കാൻ പോയതൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടെന്ന് വിചാരിക്കണു. ഇപ്പോൾ
കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസും കാണാം.
കണ്ടോളൂ. അപ്പോൾ നമ്മൾ അവിടേക്കുള്ള യാത്രയിലാണ്. സാധാരണ പോലെ തന്നെ നമ്മൾ എവിടേക്ക് ഇറങ്ങിയാലും ഏത് വേനലായാലും മഴ നമ്മളുടെ കൂടെ പറപ്പാണ്. ഇതേ മഴ പതുക്കെ പതുക്കെ ഇങ്ങനെ മുട്ടിട്ട് തുടങ്ങി.
ഇന്ന് നല്ല ഒരുവിധം വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. ഇപ്പൊ ദേ ചാരി തുടങ്ങി.
ചെറുതായിട്ട് ചാറിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ തുടങ്ങിയുള്ളൂ. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോഴാണ് മഴ തുടങ്ങിയത്. കല്ല് നോക്കിയിരിക്കുന്നേ, എന്റെ ദൈവേ, നോക്കണേ, കാണിക്ക് കല്ലുന്നേ.
ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ബ്ലോക്കും ഉണ്ട്.
അതെ അല്ലേ, രണ്ട് പേര് കിടക്കും തലോണയായിട്ടാണ് ഇറങ്ങിയാണ്. നല്ല ഉറക്കത്തിന്റെ ക്ഷീണം കണ്ണിൽ നോക്ക്, ഉറക്കം വന്നിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കണ പോലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച തിരിഞ്ഞല്ലോ. അപ്പൊ ഞങ്ങള് സാധാരണ രാവിലെ ഉച്ച തിരിഞ്ഞും പോവാറുണ്ട്.
വൈകിട്ടാണ് പോണത്,
കൂടുതൽ ഉച്ച തിരിഞ്ഞാണ് ഞങ്ങൾ പോവാറ്. ഇപ്പൊ സമയം 4 മണി, 4:10 നമ്മളിപ്പോൾ ഇറങ്ങി.
4 മണി
കുറച്ച് വൈകി ഞങ്ങള്. ഇന്ന് നല്ല തിരക്കുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. കാരണം ഇന്ന് ശനിയാഴ്ചയാണ്.
ശനിയാഴ്ച.
ശനിയാഴ്ച ദിവസം ഒരു രക്ഷയുണ്ടാവില്ല. ശനി ഞായർ വ്യാഴമൊക്കെ നല്ല തിരക്കുള്ള ദിവസങ്ങളാണ്. പിന്നെ വിശേഷ ദിവസങ്ങളും. നോർമൽ എല്ലാ ദിവസവും തിരക്കുണ്ട്, എന്നാലും സ്പെഷ്യൽ തിരക്കുള്ള ദിവസങ്ങളാണ്. പക്ഷെ ഞങ്ങൾ ഇന്നാണ് നമുക്ക് ഇവരെയും കൊണ്ട് കുട്ടികളെയും കൊണ്ട് പോകാന്നുള്ള പ്ലാനിങ്ങിൽ.
എൻ്റെ 2 ദിവസം ഒരു ക്ലാസ് ഉണ്ടായിരുന്നു.
അപ്പോൾ ആ രീതിയിലാണ് ഇന്നത്തെ ദിവസം സെലക്ട് ചെയ്തത്. ഏതായാലും നമ്മൾ രണ്ടും പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ്. 3 മണിക്കൂറായാലും 4 മണിക്കൂറായാലും നമ്മൾ കണ്ണനെ കാണുന്നുള്ള രീതിയിലാണ് നമ്മൾ പോണത്. ഇനിയിപ്പോൾ ആളും കൂടി വിചാരിക്കണം അല്ലേ.
ആളും കൂടെ വിചാരിക്കണം, ഗുരുവായൂരപ്പനും കൂടെ വിചാരിക്കണം നിങ്ങളെപ്പ കയറി തൊഴണമെന്ന്.
അപ്പം ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ പോവാറുണ്ട്. പ്രത്യേക വേറെ എല്ലായിടത്തും ഒരു ഇതുണ്ടെങ്കിലും ഗുരുവായൂർ പോകാന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് പോയാൽ. എന്താ പറയുക, മറ്റെവിടെയും പോയും കിട്ടാത്തൊരു പ്രത്യേക ഒരു ഫീല് ഗുരുവായൂർ അമ്പലത്തിൽ പോയാൽ കിട്ടും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ബാറ്ററി ചാർജ് ചെയ്യണ പോലെ ഇടയ്ക്കൊക്കെ ഒന്ന് പോവും. പോയി കഴിഞ്ഞ് പിന്നെ കുറേ നാൾ പോയില്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വീണ്ടും പോകും. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മാസമായി, ഒരു മാസം ആവണുള്ളൂ അല്ലേ?
ഒരു മാസം
ഒരു മാസം കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു അല്ലേ?
കുറേ നാളായില്ലേ പോയിട്ട്.
ആ, അന്ന് ലാസ്റ്റ് പോയിട്ട് കുറച്ച് ആ സമയത്താണ് പോയി,
വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പോയ, അത് കഴിഞ്ഞപ്പോ എൻ്റെ കാലിന് വയ്യാണ്ടായില്ലേ, പിന്നെ പോയിട്ടില്ല.
ആ പിന്നെ പോയിട്ടില്ല.
ഇപ്പൊ 2 മാസമായി.
അപ്പോൾ നമ്മൾ അവിടുത്തെ യാത്രയിലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
ഒരുപാട്
ഞങ്ങളുടെ വണ്ടിയുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. പിന്നെ വണ്ടിയുടെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ സ്പെഷ്യൽ വേറെ വീഡിയോ ഇടും.
കമന്റ്സ് ഇട്ടുണ്ടായിരുന്നു.
അതിൻ്റെ പ്രൈസ്, ഇതിൻ്റെ ഓപ്ഷൻ എന്തൊക്കെയാണ് ഇതിൽ ഫങ്ഷൻസ് ഉള്ളത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഇടാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്രയും ഞങ്ങളുടെ അവിടെ ചെന്നിട്ടുള്ള പൂജയുടെ വിശേഷങ്ങളൊക്കെ നമുക്കിനി വരും നിമിഷങ്ങളിൽ ഇങ്ങനെ കാണാം കേട്ടോ. അല്ലയോ, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇത് വ്ളോഗ് തുടങ്ങി ഉഷാറായിരുന്നോ?
വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഇന്നാണെങ്കിൽ രാവിലെ പോവാന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കല്യാണിക്ക് ഇന്ന് സ്കൂളിൽ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അത് മുടങ്ങണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി.
11 മണി തൊട്ട് 12:30 വരെ.
ആ, രാവിലെ മീൻസ് കല്യാണിനെ കൊണ്ടാക്കാൻ ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്ന് ഉച്ചയായപ്പോൾ അവളെ പിക്ക് ചെയ്ത് നമ്മളിത് ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇത് ഇപ്പം ഞങ്ങൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, 12:30 ഇപ്പൊ വന്നു. 10:30 ഇപ്പോ പോയി നമ്മൾ വീട്ടിൽ നിന്ന്.
അപ്പോൾ ഇത് തൃശ്ശൂർ എത്താറായിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അവിടുത്തെ റോഡിൻ്റെ അവസ്ഥയൊക്കെ എന്താന്നുള്ളത് പോണ വഴിയിൽ തന്നെ കണ്ടറിയണം.
മഴയില്ലെങ്കിൽ റോഡ് പോക്കാണ്. ഇപ്പൊ മഴയും കൂടെ പെയ്തപ്പോ പൂർണ്ണമായി തോന്നുന്നുണ്ട്. അപ്പൊ ബ്ലോക്കൊന്നും അധികം കിട്ടാണ്ട് വേഗം നമുക്ക് ഗുരുവായൂർ എത്താൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആ.
അപ്പോൾ ഇത് തൃശ്ശൂർ ഗുരുവായൂർ റൂട്ട് റോഡാണ് കേട്ടോ. എൻ്റെ പൊന്നോ, റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഒന്നൊന്നര അവസ്ഥ. വലിയ വലിയ കുഴികളാണ്. മഴ പെയ്തിട്ട് ഇതിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ കുഴികളേതാ റോഡേതാന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് വലിയ കുഴികളാണ്. ആ വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് വല്ല ബൈക്കുകാരൊക്കെ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെ ഉള്ളിൽ പെടും. നമ്മൾ കാറിൽ തന്നെ പോകുമ്പോൾ തന്നെ ഓരോ കുഴിയിൽ വീണിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ തണ്ടൽ വേദന എന്തെങ്കിലും അസുഖമൊക്കെ ഉള്ളവരാണ് ഇതിലെ പോകണമെന്ന് വെച്ചാൽ അവരുടെ കാര്യമൊക്കെ തീരുമാനം. ബസ്സുകാർ അല്ല, ബസ്സുകാർ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടിയും അവർക്ക് വേഗം എത്തണമല്ലോ എന്നുള്ളതിലാണ് അവർ വേഗം വേഗം അതിൻ്റെ ഉള്ളിൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വണ്ടികൾ ബ്ലോക്കായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കുത്തി കയറ്റിയിട്ടാണ് അവർ പോകുന്നത്. പിന്നെ പൊതുവേ ഇപ്പോൾ റോഡുകളിൽ എല്ലായിടത്തും ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണല്ലോ. ഈ ഒരു റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾ പേടിച്ചു പോയി.
അപ്പോൾ ഇത് നമ്മുടെ ഗുരുവായൂർ അമ്പലം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഇപ്പോൾ പാലം പണി കഴിഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ പാലം പണി നടക്കണ കാരണം കുറേ വളഞ്ഞു വരണം, ഭയങ്കരമായിട്ട് വളയണം, അതായിരുന്നു ബുദ്ധിമുട്ട്. ഇപ്പോൾ പാലം പണി കഴിഞ്ഞു, പക്ഷേ റോഡാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ മോശം. അപ്പം ഇനി പോകുമ്പോൾ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അപ്പുറത്തെ വഴി കൂടി പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തൃപ്രയാറ് കൂടി ആ റൂട്ട് കൂടി തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണേ.
നേരത്തെ കണ്ടില്ലേ നമ്മുടെ റോഡ്?
ഭയങ്കര മോശം വഴി. കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുഴിയിലൊക്കെ വീണാൽ കയറില്ലേ, അതുപോലെ മോശമായിട്ട് വഴി കിടക്കണേ. ഇവിടെ പുതിയ കവാടൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഫോട്ടോയും വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ അമ്പലത്തിലേക്ക് കയറാം.
ഇത് ഈ വഴി കൂടെ കയറണേ. ഇതിലേക്ക് കയറണമെങ്കിൽ അവിടെ നിന്ന് തിരിഞ്ഞു വരാം. ഇവിടെ നിന്ന് തിരിയാം. ഇവിടെ കാണുമ്പോൾ തന്നെ പ്രത്യേക ഒരു ഇതല്ലേ. ഞങ്ങളപ്പോൾ നേരെ നടേക്ക് കയറാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിപ്പോൾ വൺ വേ ആക്കിയെന്ന് പറഞ്ഞു, അതിലെ വണ്ടികൾ വിടണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിൻ്റെ അതേ കൂടെ തന്നെ പോയിട്ട് കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്തായാലും അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞ് നേരെ പാർക്കിങ്ങിൻ്റെ അതിൽ കൂടിയാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെത്തിക്കഴിഞ്ഞാൽ അറിയാലോ, ഒരു പ്രത്യേക ഒരു എനർജി, ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യലായിരിക്കും നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ പുതിയതായിട്ട് നടപ്പന്തലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും തൂണുകളൊക്കെ കൃഷ്ണൻ്റെ ഓരോ രൂപങ്ങളൊക്കെ കുത്തി വെച്ചതും ഒന്നും കൂടെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിനെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വണ്ടികൾ സന്ധ്യാസമയമായാലും പൂജിക്കാനായിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. വണ്ടികളൊക്കെ വലിയ ട്രാവലറും അതേപോലെ തന്നെ വലിയ വലിയ ബസ്സുകളൊക്കെയാണ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് കയറി തൊഴലൊരു ടാസ്ക് ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും നമ്മുടെ കൃഷ്ണൻ വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം തന്നെ ഉള്ളിൽ കടക്കും എന്ന് പറയുന്നത് ഒരു സത്യമാണെന്ന് ഞങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ ഗുരുവായൂർ യാത്രയിൽ തോന്നിയിട്ടാണ്. അപ്പോൾ അത് തന്നെ ഒരു നമ്മൾ ചെല്ലുമ്പോൾ ഒരു വണ്ടി അവിടെ പൂജിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പൂജ കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയാണ് അടുത്തത്. അപ്പോൾ അവർ പറഞ്ഞു പോയി ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് അതിൻ്റെ സൈഡിൽ തന്നെയായിട്ട് ടിക്കറ്റ് എടുക്കാനുള്ളൊരു കൗണ്ടറുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ചീട്ട് എഴുതാനായിട്ട് നിന്നു. ബാക്കിൽ ബാക്കിൽ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ടൈമിലും ഇവിടെ പൂജിക്കലുണ്ട്. ഒരു 8:30 വരെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മുടെ വണ്ടീനെയും തുളസിമാലയൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം പൂജിക്കാനുള്ള തിരുമേനി വേഗം കുറിയൊക്കെ തൊട്ട് കൊടുത്ത് നമ്മുടെ വണ്ടീനെ സുന്ദരനാക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷങ്ങളിൽ ഒന്നാണ് നമ്മുടെ വണ്ടി എടുക്കുക എന്നൊക്കെ പറയുന്നത്. അതേപോലെ നമുക്ക് ഓരോരോ നേട്ടങ്ങൾ വരുമ്പോൾ നമ്മളത് നിങ്ങളിലേക്കും അറിയിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കാറുണ്ട്. പരമാവധി നമ്മുടെ സന്തോഷങ്ങളാണ് നമ്മൾ നമ്മുടെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുള്ളത് കൂടുതലായിട്ടും. നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ടും എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്ന് ഒരുപാട് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് വണ്ടിയുടെ കാര്യമൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മളൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഒട്ടും വൈകില്ല, അധികം വേഗം തന്നെ ചെയ്യണമെന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് കമൻറ്റ്സ് ഇപ്പോഴും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വണ്ടിയുടെ റേറ്റും അതേപോലെ തന്നെ വണ്ടിയുടെ ഓരോ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നും അറിയില്ല. അപ്പോൾ ചേട്ടൻ എന്തായാലും സമയം കിട്ടുമ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ ബാക്കിൽ വണ്ടികൾ നിൽക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് നമ്മൾ ചീട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ നിറച്ച് കടകളുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് പൂജ കിറ്റ് പോലെ നാളികേരം, ചെറുനാരങ്ങ, തീപ്പെട്ടി, ചന്ദനത്തിരി, അങ്ങനെ എന്തൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കിറ്റ് അവർ നമുക്ക് അവിടെ നിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. അതിന് സെപ്പറേറ്റ് പൈസ നമ്മൾ കൊടുക്കണം. വണ്ടി പൂജിക്കാനായിട്ട് വേറെ പൈസയാണ്. അപ്പോൾ ദേ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നമ്മൾ തൊഴുത് നമ്മുടെ വണ്ടീനെ നമ്മൾ പൂജിക്കുകയാണ്.
ആ ഫോട്ടോ എടുത്തോ.
കല്ല് മാറിക്കോ. വാ വാ വാ.
അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ പൂജിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവാണ് കേട്ടോ. അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് വന്നിട്ട് ഇനി ക്യൂ നിൽക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ നേരെ പാർക്കിങ്ങിൻ്റെ അവിടേക്ക് പോവാണ്. അപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ അമ്പലത്തിൽ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന് പറയാൻ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു, പ്രതീക്ഷ. അപ്പോൾ അവൻ വേഗം നമുക്ക് വേഗം കടക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് നമുക്ക് വലിയ വരി നിൽക്കേണ്ട വന്നില്ല. വേഗം തന്നെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് കടക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ കണ്ണനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങൾ വേഗം വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വേഗം നടന്നിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വഴിയിലൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തിരക്കും ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചതൊന്നും കയറി തൊഴിൽ നടക്കില്ല, ജസ്റ്റ് ഉള്ളിലേക്ക് കടന്നിട്ട് നമുക്ക് ഉള്ളിലത്തെ ഇതിൽ തൊഴുതിട്ട് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തോ എന്ന് പറഞ്ഞില്ലേ, ഗുരുവായൂരപ്പൻ നമ്മൾ എത്തണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് എത്തിക്കുമെന്ന് പറയുന്നത് സത്യമാണെന്ന് മനസ്സിലായി. അപ്പോൾ വഴിയിൽ നിറച്ച് പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കല്ലുവിനോട് ചോദിച്ചു പൂ മേടിക്കണമെന്ന് ചോദിച്ചപ്പോൾ കല്ലുവണി പറഞ്ഞു പൂ വേണ്ടാന്ന് പറഞ്ഞു. എന്താണാവോ അങ്ങനെ പറഞ്ഞത്? സാധാരണ മുല്ലപ്പൂവൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ സാധാരണഗതിയിൽ വിടാറില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് വേഗം തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ തൊഴലും എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞങ്ങൾക്ക് വേഗം തന്നെ പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റി. അത് ഞങ്ങൾ തൊഴുത് കഴിഞ്ഞതിൻ്റെ പിന്നാലെ തന്നെ അത്താഴ പൂജയ്ക്കായിട്ട് അടയ്ക്കുകയാണ്. അപ്പോൾ അതതിനെ അടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ 8:30-ക്കേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും നേരം പിന്നെയും നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ട വന്നേനെ. അവനുള്ള കാരണം കൊണ്ടാണ് നമുക്ക് വേഗം തന്നെ തൊഴുത് ഇറങ്ങാനായിട്ട് പറ്റിയത്. അപ്പോൾ അത് നമ്മൾ ഇവിടുത്തെ ഒരു കടയിൽ കയറിയിട്ട് അവർക്ക് എന്തോ കീ ചെയ്യാനും പിന്നെ കയ്യും ഇടുന്ന സാധനങ്ങളും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങി. അപ്പോൾ അതേ ഇവിടെ കുറച്ച് നേരമൊക്കെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് നമുക്ക്. അപ്പോൾ അതേ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നിന്നപ്പോൾ ഒരുപാട് എന്തോ തിരുവാതിരക്കളിയുടെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ മത്സരം എന്താ സംഭവം എന്ന് നമുക്കറിയില്ല. കുറേ പേരുണ്ടായിരുന്നു ഒരേപോലത്തെ സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് ഡാൻസ് കളിക്കാനൊക്കെ ആയിട്ട് അവിടെ ഡാൻസും ഇതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നിട്ട് ദേ പിന്നെ ഞങ്ങൾ ദേ ഗുരുവായൂരപ്പൻ്റെ തൊഴുത് ഞങ്ങൾ ദേ പിന്നെ ഇപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഗുരുവായൂരപ്പനെ ഗുരുവായൂർ അമ്പലം കാണണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ നമ്മുടെ വീഡിയോസിലൂടെ നമ്മുടെ ഗുരുവായൂർ അമ്പലവും ഒക്കെ കാണാനായിട്ട് നിങ്ങൾക്കും പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിത് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറക്കരുത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ഫേസ്ബുക്കിലെ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടിപൊളി മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.
ഹൈറ്റ് കണ്ടാ.